ഷാർജയിൽ പുതിയ സ്പോർട്സ് സിറ്റിക്ക് അംഗീകാരം. അത്ലറ്റുകൾക്കും ക്ലബ്ബുകൾക്കും കായിക മേഖലയ്ക്കും പുതിയ പ്രതീക്ഷയാണ് ഇത് നൽകുന്നത്. സ്പോർട്സ് സിറ്റിയുടെ രൂപകൽപ്പനയും സ്ഥലവും സുപ്രീം കൗൺസിൽ അംഗവും ഷാർജ ഭരണാധികാരിയുമായ Doctor Sheikh Sultan bin Muhammad Al Qasimi അംഗീകരിച്ചു. ടീമുകൾക്കും വ്യക്തിഗത കായിക ഇനങ്ങൾക്കുമായി 4 കായിക സമുച്ചയങ്ങളുണ്ടാകും. ഒരു അഭിമുഖത്തിനിടെ ഷാർജ എക്സിക്യൂട്ടീവ് കൗൺസിൽ അംഗവും ഷാർജ പൊതുമരാമത്ത് വകുപ്പ് തലവനുമായ അലി ബിൻ ഷഹീൻ അൽ സുവൈദിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. സ്വയം നിയന്ത്രിത വാഹനങ്ങളുടെ സാങ്കേതിക വിദ്യകൾ അവതരിപ്പിക്കുന്ന Dubai World Challenge for Self Driving Transport പരിപാടിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. അപേക്ഷിക്കാനുള്ള സമയം ഒക്ടോബർ 20 വരെ നീട്ടിയതായി RTA അറിയിച്ചു. വിവിധ കമ്പനികൾ സഹകരിച്ചോ ഒറ്റയ്ക്കോ അപേക്ഷ സമർപ്പിക്കാം. ഏറ്റവും മികച്ച സ്വയം നിയന്ത്രിത വാഹന സംവിധാനം കണ്ടെത്തുന്നതിനാണ് മത്സരം. വിജയികൾക്ക് $30 ലക്ഷം സമ്മാനം. ദുബായ് ഓട്ടോണമസ് ട്രാൻസ്പോർട്ട് സോൺ എന്ന പേരിൽ പുതിയ മത്സരക്രമത്തിന് ഈ സീസണിൽ തുടക്കമാകും. അബുദാബിയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ഹണ്ടിംഗ് പ്രദർശനത്തിന് ജനത്തിരക്കേറുന്നു. അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan Hedidex സന്ദർശിച്ചു. കുതിരസവാരി, ഫാൽക്കൺ വേട്ട, ഷൂട്ടിംഗ്, ക്യാമ്പിംഗ്, മറൈൻ സ്പോർട്സ് എന്നിവയിലെ ഏറ്റവും പുതിയ കണ്ടുപിടുത്തങ്ങളെക്കുറിച്ച് പ്രദർശകർ അദ്ദേഹത്തോട് വിശദീകരിച്ചു. കുട്ടികളും മുതിർന്നവരുമടക്കം സ്വദേശികളും വിദേശികളുമായി ആയിരക്കണക്കിന് ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രദർശനം കാണാനെത്തിയത്. സെപ്റ്റംബർ 8 വരെയാണ് പ്രദർശനം. ദുബായ് ഉമ്മു സുഖീം സ്കൂളിലേക്ക് പുതിയ രണ്ടുവരി പാതയുമായി RTA. Umm Suqeim സ്ട്രീറ്റിലെ ഗതാഗതക്കുരുക്ക് 40% വരെ കുറയ്ക്കാൻ കഴിയുന്ന വിധത്തിലാണ് പുതിയ രണ്ടുവരി പാത തുറന്നത്. അര കിലോമീറ്റർ നീളത്തിലുള്ള രണ്ടുവരി പാത തുറന്നതോടെ സ്കൂളിലേക്കുള്ള യാത്രയും സുഗമമാകും. നവീകരണം പൂർത്തിയാകുന്നതോടെ ഉമ്മു സുഖീം സ്ട്രീറ്റിൽ വാഹനങ്ങൾ ഉൾക്കൊള്ളാനുള്ള ശേഷി 30% വർദ്ധിക്കും. ഇരുവശത്തേക്കും മണിക്കൂറിൽ 16,000 വാഹനങ്ങൾ കടന്നുപോകാനുള്ള ശേഷിയാണ് ഇനിയുണ്ടാവുക. UAE labour ക്യാമ്പുകളിൽ ഏകദേശം 1.5 ദശലക്ഷം തൊഴിലാളികൾ താമസിക്കുന്നതായി കണക്കുകൾ. ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയമാണ് കണക്കുകൾ പുറത്തുവിട്ടത്. ലേബർ ക്യാമ്പുകളിൽ നടത്തിയ പരിശോധനയിൽ അപര്യാപ്തമായ വെന്റിലേഷനും എയർ കണ്ടീഷനിംഗും ഉൾപ്പെടെ 352 ലംഘനങ്ങൾ കണ്ടെത്തി. മെയ് 20 മുതൽ ജൂൺ 7 വരെ നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം കണ്ടെത്തിയത്. നിയമം പാലിക്കാത്ത ലേബർ കമ്പനികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും മറ്റുള്ളവർക്ക് പിഴ ഈടാക്കുകയും ചെയ്തു. ബഹ്റൈനിൽ അടുത്ത വർഷം മുതൽ ഉച്ചവിശ്രമ നിയമം 3 മാസങ്ങളിൽ നടപ്പാക്കും. കടുത്ത വേനലിൽ പൊതുസ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കായി ഏർപ്പെടുത്തിയ ഉച്ചവിശ്രമ നിയമമാണ് 3 മാസത്തേക്കായി വർദ്ധിപ്പിക്കുന്നത്. നിലവിൽ ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉച്ചയ്ക്ക് 12-നും വൈകിട്ട് 4-നുമിടയിൽ ജോലി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ളതാണ് നിയമം. അടുത്ത വർഷം മുതൽ ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെ നീണ്ടുനിൽക്കും. കടുത്ത ചൂടിൽ നിന്ന് തൊഴിലാളികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വിപുലീകരണം. ഗസയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ചൊവ്വാഴ്ച 33 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 100-ലധികം പേർക്ക് പരിക്കേറ്റു. ബുജേറയിലും മഗാസിയയിലും അഭയാർത്ഥി ക്യാമ്പുകളിൽ ഫലസ്തീൻ കുട്ടികൾക്ക് പോളിയോ വാക്സിൻ നൽകുന്ന വേളയിലാണ് ഈ മേഖലയിൽ ക്രൂരമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേൽ ഏകപക്ഷീയമായ ആക്രമണം തുടരുകയാണ്. ഇതിനകം ഇവിടെ 38 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ഒക്ടോബർ 7-ന് ആരംഭിച്ച ആക്രമണത്തിൽ ഗസയിൽ ഇതുവരെ 40,000-ത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്.
രാഹുൽ ദ്രാവിഡ് IPL-ലേക്ക് മടങ്ങിയെത്തുന്നു. രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകനായാണ് തിരികെയെത്തുന്നത്. 9 വർഷത്തിന് ശേഷമാണ് ദ്രാവിഡ് ടീമിലേക്ക് തിരിച്ചെത്തുന്നത്. T20 ലോകകപ്പ് നേട്ടത്തിന് ശേഷം ഇന്ത്യയുടെ പരിശീലക സ്ഥാനമൊഴിഞ്ഞതിന് പിന്നാലെയാണ് ദ്രാവിഡ് വീണ്ടും IPL പരിശീലകനായി തിരിച്ചെത്തുന്നത്. ദ്രാവിഡിന്റെ സഹപരിശീലകനായി ഇന്ത്യൻ ടീം മുൻ ബാറ്റിംഗ് പരിശീലകൻ വിക്രം റാത്തോഡിനെ എത്തിക്കാനും രാജസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്.